ഭാരം കയറ്റി വരികയായിരുന്ന ലോറി തകരാർ സംഭവിച്ച് റോഡിൽ കുടുങ്ങിയതോടെ ഗതാഗതം തടസ്സപ്പെട്ടു. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാനപാതയിൽ melattur റെയിൽവേ ഗേറ്റിന് സമീപത്തായാണ് palakkad നിന്നും സിമന്റ് കയറ്റി വരികയായിരുന്ന ലോറി തകരാറിലായത്. ഗേറ്റിന് തൊട്ടടുത്തായി ഏറെ നേരം ഗതാഗതം തടസ്സപ്പെടുകയായിരുന്നു. തുടർന്ന് melattur പോലീസ് എത്തിയാണ് ഗതാഗതം നിയന്ത്രിച്ചത്.
melattur റെയിൽവേ ഗേറ്റിന് സമീപം രാവിലെ 10 മണിയോടെയാണ് സംഭവം. palakkad നിന്നും തുവ്വൂരിലേക്ക് സിമന്റുമായി വരികയായിരുന്ന ലോറിയാണ് melattur ഗേറ്റിന് തൊട്ടടുത്തായി കുടുങ്ങിയത്. 30 ടൺ സിമന്റാണ് ലോറിയിൽ ഉണ്ടായിരുന്നത്. melattur റെയിൽവേ ഗേറ്റിന് സമീപത്ത് വെച്ച് ലോറിക്ക് തകരാർ സംഭവിച്ചതോടെ മുന്നോട്ട് നീക്കാനാകാതെ കുടുങ്ങുകയായിരുന്നു. ഇതോടെ വാഹനങ്ങൾ ഒരു ഭാഗത്തുകൂടെ മാത്രം സഞ്ചരിക്കാൻ തുടങ്ങിയതോടെയാണ് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടത്. ഇതിനെ തുടർന്ന് melattur പോലീസ് എത്തി ഗതാഗതം നിയന്ത്രിക്കുകയായിരുന്നു. തുടർന്ന് 10:30-ഓടെ JCB ഉപയോഗിച്ച് ലോറി സൈഡിലേക്ക് നീക്കിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.